നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം?
എനിക്ക് പോലീസായ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ടത്?
കുഴപ്പമില്ല, നിന്റെ ഇതിൽ നീ പോലീസ് ആകും നീ.
ഞാനറിയോ, ചെറിയ ചിലവന്മാരെ ഞാനിവിടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ആ മുന്നോട്ട് നീ വെച്ച് ഇരി ഇരി ഇരി. ആനിക്കോടി.
പോലീസ്.
ടീച്ചറെ, എനിക്ക് ഭാവിയിൽ നല്ലൊരു അമ്മയാകാനാണ് ആഗ്രഹം.
ആ പഠിച്ചിട്ടോ?
പഠിച്ച് നല്ലൊരു അമ്മയാകണം.
അമ്മയാകാനാണ് നീ പഠിക്കാൻ പറഞ്ഞ കാര്യമില്ലല്ലോടി.
അയ്യോ, പഠിക്കാതിരുന്നാ ഞാൻ എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എന്തോ എടുത്തിട്ട് വെച്ച് പഠിപ്പിക്കും.
ആ കണ്ട അവള്
ആ, എന്റെ മൂത്ത മോനെ ടീച്ചർ വന്നു ട്യൂഷൻ എടുക്കുമോ?
അവനാ പഠിക്കാൻ പോണേ എന്നോടി.
പഠിച്ചു പഠിച്ചു പഠിച്ച അവിടെ ഇരുന്നേ.
പഠിക്കാൻ മണ്ടനാവന്.
അവനാ ട്യൂഷൻ വിടുതി അവനെ.
നമുക്കത് ഈ കണക്ക് പിടിക്കാം.
ലോകത്തില്ലാത്ത കണക്കും കൊണ്ട് വരുക.
ഏ ആറിന്റെ പട്ടിക ചൊല്ലിയേ.
ഒരാറ് ആറ്,
രണ്ടാറ്.
മീനച്ചിലാറ്, പമ്പയാറ്.
എന്ത് പടി പറയുന്നേ?
ഇച്ചിരി പമ്പ് രണ്ടാറ്.
പക്ഷെ ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഇതൊക്കെ എങ്ങനെ പഠിപ്പിച്ചു?
ടീച്ചറെ അല്ല, വണ്ടിന് പോണം.
ഒന്നിന്റെ പറയാവോ? പിന്നെ പോട്ടു, പെട്ടെന്ന് പോട്ടു പോട്ടു പോ പോ.
അയ്യോ, അവളെ പോയത് നിമിത്തം എന്റെ നെഞ്ചത്തൊട്ടേ
നീ എട്ടിന്റെ പറയാടാ. കേറ്.
ഓരോട്ടെട്ട് ഇരിക്കട്ടെ ഒരു 16
ആ ആർക്കാ?
ഒരെട്ടെട്ട് 8 16 3 4 3 8 16 8 പതിനെട്ട് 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 80
ആരോട് പയറ്റട്ടെ എന്ന്? നീ ഇരി ഇരി ഇരി.
18 80.